വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ പ്രവർത്തനം ആരംഭിച്ചു. പാരമ്പര്യ രുചിക്കൂട്ടുകളുമായി വിവിധ ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, റൈസ് തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. കേരളത്തനിമയിൽ മനം മയക്കും തനി നാടൻ രുചി ഇനി ദോശ ഡൈനിൽ നിന്നും. ചേലക്കരക്കാർക്ക് ഇനി മതിമറന്ന് കഴിക്കാം. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. Dosa dine Chelakkara. Phone seven five six zero nine zero four double seven four.
മോള് പ്രസവിക്കാനായിട്ട് വേണം കൂട്ടി കൊണ്ടുപോകാം അവളെ വീട്ടിലേക്ക്. കാരണം ഇവിടെ പ്രസവിച്ച് രാത്രി എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ എന്താ ചെയ്യുക ഞങ്ങൾ?
തൃശൂർ ദേശമംഗലത്ത് റോഡിന്റെ ദുരവസ്ഥയെ തുടർന്ന് ഗർഭിണികളടക്കം നാടുവിട്ടു പോകുന്നു. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് തലശ്ശേരി പതിനൊന്നാം വാർഡ് കരിക്ക റോഡാണ് പൊട്ടിപ്പൊളിഞ്ഞ യാത്രായോഗ്യമല്ലാതായിരിക്കുന്നത്. പൊട്ടിപ്പൊളിഞ്ഞ റോഡിൽ കാൽനടയാത്ര പോലും ദുഷ്കരമായതോടുകൂടിയാണ് പ്രസവാവശ്യത്തിനായി സ്വന്തം വീട്ടിലേക്ക് വന്ന ഗർഭിണികൾ ഭർത്തൃ വീടുകളിലേക്ക് തിരിച്ചു പോകുന്നത്. കുണ്ടും കുഴിയുമായി കിടന്ന റോഡിൽ ജലവിതരണ പൈപ്പിടാൻ കൂടി റോഡ് കുത്തിപ്പൊളിച്ചപ്പോൾ ദുരിതം ഇരട്ടിയായി. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന ഈ റോഡിന്റെ ദുരിതമകറ്റാൻ ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുക്കുന്നില്ല എന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു.
റോഡ് വളരെ മോശമാണ്. അതായത് കുട്ടികൾക്ക് കയറാനോ പോകാനോ സ്കൂളിലേക്ക് പോകാനോ ഒന്നും വണ്ടി പോലും ഓട്ടോ ഒന്നും ഇങ്ങോട്ട് കയറണില്ല. പിന്നെ ഇപ്പോൾ ഹോസ്പിറ്റൽ കേസ് ചെയ്ത് അങ്ങനെ ഞങ്ങൾ കുറേ കാലം എല്ലാവരോടും പറഞ്ഞു. എത്ര പ്രാവശ്യം ഇവിടെ മണ്ണിട്ട് നികത്തി അത് വെള്ളം വന്ന് പോവും. ഇപ്പോൾ തന്നെ മോള് പ്രസവിക്കാനായിട്ട് വേണം കൂട്ടി കൊണ്ടുപോകാം അവളെ വീട്ടിലേക്ക്. കാരണം ഇവിടെ പ്രസവിച്ച് രാത്രി എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ എന്താ ചെയ്യുക ഞങ്ങൾ? അത് മാർഗ്ഗമില്ല. അതുകൊണ്ട് രാവിലെ മുസ്താട് പറഞ്ഞതാണ് ഇതിനെന്തൊരു കാ ഇതെടുക്കണം, അത് ശരിയാവില്ല. അല്ലെങ്കിൽ പ്രദേശക്കാരും ഒന്നിനും വരണ്ട, ഞങ്ങൾ ഞങ്ങളെ പാടായിട്ട് കഴിഞ്ഞോണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇതന്നെ എല്ലാവരും അവസ്ഥ. ഭർത്താവിൻ്റെ വീട്ടിൽ കൊണ്ടുപോകണം. കാരണം ഇവിടെ ആയിക്കഴിഞ്ഞാൽ ഒമ്പതാം മാസം ആയി കഴിഞ്ഞാൽ ഒരു ആഴ്ച രണ്ടാഴ്ച കഴിഞ്ഞാൽ ഒമ്പത് മാസമായി. കാരണം ഇവിടെ മാർഗ്ഗമില്ല. എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ആരും പകലെന്നെ വണ്ടി വരുന്നില്ല. അവർ രാത്രി ആരും പറയണ്ടോ. ഇവിടെ അവർക്ക് വണ്ടി വിളിച്ചിട്ട് കയറണ്ടേ. ഇതിപ്പോൾ ഇന്നൊന്നിനുണ്ടായതല്ല, കുറേ കാലം പറഞ്ഞു തുടങ്ങിയിട്ട്. പക്ഷെ ആരും അതിനെപ്പറ്റി ശ്രദ്ധിക്കണ പോലുമില്ല.
എൽ ഡി എഫ് ഭരിക്കുന്ന ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ മിക്ക റോഡുകളും ഇത്തരത്തിൽ ശോചനീയാവസ്ഥയിലാണെന്നും യു ഡി എഫ് അംഗങ്ങളുടെ വാർഡുകളിൽ സി പി ഐ എം രാഷ്ട്രീയം കളിക്കുകയാണെന്നും കോൺഗ്രസ് കുറ്റപ്പെടുത്തി.
വാട്ടർ അതോറിറ്റി പഞ്ചായത്തും കൂടി ഒത്തുകളിച്ചിട്ട് ഇതിൻ്റെ ഫണ്ട് മുഴുവൻ കാര്യങ്ങളൊക്കെ അവർ കൈപ്പറ്റിയിട്ട് ഇവർ ഈ രണ്ട് കൂട്ടർ ഒത്തു കളിച്ചിട്ട് ഈ പാവപ്പെട്ട ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇവിടെ നിര കിടപ്പ് രോഗികളായ രോഗികൾ കുറേ ഉണ്ട്, അതേപോലെ ഗർഭിണികളുണ്ട്, അതേപോലെ പല ഈ കുട്ടികൾ സുഖമില്ലാത്ത രണ്ട് മൂന്ന് കുട്ടികൾ ഈ നമ്മുടെ ഈ പ്രദേശത്തുണ്ട്. ഇവർക്ക് ആർക്കും തലശ്ശേരി നിന്നായാലും എവിടെ നിന്നായാലും ഒരു വണ്ടി പോലും വിളിച്ചാൽ ഈ റൂട്ടിൽ ഒരാളും വരാൻ തയ്യാറാവണില്ല.
അത് റോട്ടിൽ പോകണ വണ്ടി.
നമ്മൾ നിരന്തരം പഞ്ചായത്തിൽ ഇതിന് പറഞ്ഞ് സമരം ചെയ്തതിന് വർക്ക് മറ്റേ ജല മറ്റേ ജലവിഷൻ്റെ അവരായിട്ട് ബന്ധപ്പെടലും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ അവർ ഒരു എന്താ പറയുക, യു ഡി എഫിൻ്റെ ഒരു വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് അവർ വേറിട്ടിട്ടാണ് ഇത് ഇതായിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ പോയിട്ട് അവർ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതാക്കിയിട്ടുണ്ട്. നമ്മൾ യു ഡി എഫ് കാലങ്ങളായിട്ട് ഈ രണ്ട് വാർഡും യു ഡി എഫിൻ്റെ കീഴിലുള്ള വാർഡാണ്. അപ്പോൾ അവരിതൊരു വേറിട്ടിട്ട് അവരെ ഒറ്റപ്പെടുത്തിക്കൊണ്ട്, പ്രത്യേകിച്ച് ഒരു വനിതാ മെമ്പറായതിൻ്റെ പേരിൽ അവർ നിരന്തരം ഈ മെമ്പർ അവിടെ പോയി കാര്യങ്ങൾ അവരായിട്ട് ബന്ധപ്പെട്ടിട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോലും അതിനെതിരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പഞ്ചായത്ത് പ്രസിഡൻ്റായാലും അതിന് ബന്ധപ്പെട്ട ആളുകളും ഒരു വാക്ക് പോലും ഇതിന് മറുപടി പറയാനോ കാര്യങ്ങളോ പറയുന്നില്ല. മെമ്പർക്കെതിരെയാണ് ഇവിടെ ആളുകൾ പറയുന്നത്. പക്ഷേ ഇത് മെമ്പർക്ക് ഇതിൽ യാതൊരു ഇതില്ല. മെമ്പറെ എന്താണ് ഇതിൽ ചെയ്യാൻ പറ്റുക? അവരൊരു പ്രത്യേകിച്ചൊരു വനിതയാണ്, അവർക്ക് പരമാവധി ചെയ്യാൻ പറ്റാവുന്ന രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ചെയ്യേണ്ട ഉത്തരവാദിത്തപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് അധികൃതരും ഇതിന് നടപടിയോ കാര്യങ്ങളോ ഇന്നേ വരെ ഞങ്ങൾ നിരന്തരം ബന്ധപ്പെട്ടിട്ടും ഇതിൻ്റെ ആളുകളായിട്ട് ബന്ധപ്പെട്ടിട്ടും ഇതുവരെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ നമ്മുടെ ഈ ആൾ കമറുക്കാന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മോള് പൂർണ്ണ ഗർഭിണിയാണ്. അപ്പോൾ പ്രസവിക്കാൻ അധികം സമയമില്ല. പക്ഷേ പേടിച്ചുകൊണ്ട്, അതായത് ഇവിടുന്ന് ഒരു വണ്ടി വിളിച്ചാൽ കിട്ടാത്തതിൻ്റെ പേരിൽ ഇവരുടെ വേറൊരു ബന്ധു വീട്ടിലേക്ക് ഈ കുട്ടിയെ ഇന്ന് മാറ്റുകയാണ്. അപ്പോൾ അത്രയും അത്രയും ഇപ്പോൾ ഈ നമ്മുടെ നാട്ടിൽ ഇത്രയും സമയം ഈ വികസനങ്ങൾ മറ്റത് പറയുന്ന കാലത്ത് ഇത്രയും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സമീപനമാണ് ദേശമംഗലം പഞ്ചായത്തിൻ്റെ ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ജലജീവൻ മിഷൻ്റെ ആ പദ്ധതിക്കൊപ്പം തന്നെ അതിനോടൊപ്പം മണ്ണിട്ട് കോൺക്രീറ്റ് ചെയ്യാനുള്ള ഫണ്ടും കൂടി കൊടുക്കുന്നുണ്ട്. അത് ആ ഫണ്ട് ഇവർ പഞ്ചായത്തിൻ്റെ ആൾക്കാരും കോൺട്രാക്ടറും തമ്മിൽ ഒത്തുകളിച്ചുകൊണ്ടാണ്. നമുക്കറിയാം അതിൻ്റെ ഫണ്ട് എങ്ങനെയൊക്കെ ഇവർ കൈകാര്യം ചെയ്യുന്നത്. ആ ഫണ്ടൊന്നും എവിടെയും ചെലവഴിക്കാണ്ട് ഒരു ഒരു പ്രതിപക്ഷ ബഹുമാനവും ഇല്ലാണ്ട് നമ്മൾ ആ ഒരു പിന്നെ വനിതാ മെമ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി മുട്ടാത്ത വാതിലുകൾ. ഞങ്ങൾ രാഷ്ട്രീയപരമായിട്ട് പഞ്ചായത്തിൻ്റെ മുമ്പിലും അല്ലാത്തൊട്ടും പോലെ ഒരുപാട് ഞങ്ങൾ നിവേദനങ്ങളും സമരങ്ങളൊക്കെ നടത്തി. എന്നിട്ടും യാതൊരുവിധ ഒരു ഒരു പ്രതികരണവും ഇല്ല എന്നല്ല, ചെയ്യില്ല എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം. നമുക്കറിയാം ദേശമംഗലം പഞ്ചായത്തിലെ ഫണ്ടുകൾ മുപ്പത്തഞ്ച് ശതമാനം പോലും അവർ യാതൊരു കാര്യത്തിലും ചെലവഴിക്കില്ല. ബാക്കി അറുപത്തഞ്ച് ശതമാനം ലാപ്സാവാണ്. ഇത്രയും ഫണ്ട് ലാപ്സായിട്ട് പോലും അവർ വീണ്ടും ഇത്തരം വികസന പ്രവർത്തനം നടത്താണ്ട് ജനങ്ങളോട് മുഖം തിരിഞ്ഞ് നിൽക്കുന്ന ഒരു സമീപനമാണ്. നിങ്ങളിപ്പോൾ ഈ കയറി വരുമ്പോൾ നിങ്ങളതിൻ്റെ വിഷ്വൽസൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്ര ദുർഘടമായൊരിത് ഈ ഇവിടുത്തെ ഒരുപാട് അനങ്ങൾ അനവധി വയസ്സായ ഒരു കുട്ടികളും പ്രായം ചെന്നവരൊക്കെ ഇവിടെ താമസിക്കുന്നുണ്ട്. അവർക്കൊക്കെ യാത്രയുടെ കാര്യത്തിൽ ഒരു പേടി സ്വപ്നമായിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. ഇതിൽ നിന്നൊരു മോചനം വേണം.
അസുഖബാധിതരും പ്രായം ചെന്നവരും വിദ്യാർത്ഥികളുമടക്കം നിരവധി ആളുകൾക്ക് യാത്ര ചെയ്യേണ്ട റോഡാണ് യാത്രായോഗ്യമല്ലാതായി കിടക്കുന്നതെന്നും ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുത്ത് എത്രയും പെട്ടെന്ന് റോഡ് നന്നാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു.
എൻ്റെ വീട്ടിൽ രണ്ട് പ്രായ ആൾക്കാരുണ്ട്. എൻ്റെ ഉമ്മ ഉണ്ട്, വല്യമ്മ ഉണ്ട്. ഇവർക്കൊക്കെ കാലുകൊണ്ട് വയ്യാത്ത, നടക്കാൻ വയ്യാത്ത ഇതുണ്ട്. ഒരു വണ്ടി വിളിച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി തന്നെ വണ്ടി വിളിച്ചാൽ വരാൻ ബുദ്ധിമുട്ട്. ഇപ്പോൾ കുട്ടികൾ സ്കൂളിൽ പോകുന്നുണ്ട്. അപ്പോൾ ആ റോഡ് വന്ന് കണ്ടിട്ട് ഇപ്പോൾ ഞാനാ കൊണ്ടാക്കി കൊടുക്കുന്നത്. അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും വന്നിട്ട് ഇപ്പോൾ ഈ റോഡ് നാശമായിട്ട് ഇപ്പോൾ ഇന്നും നല്ല ആയതല്ല. ഈ കേസ് എത്ര കാലമായിട്ട് ഇവിടെ കിടക്കുന്നു വെച്ചിട്ടാ.
തികച്ചും ധിക്കാരപരമായിട്ടുള്ളൊരു സമീപനമാണ് ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഭരണാധികാരികളിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ വാർഡുകളെ എല്ലാം ഏത് തരത്തിൽ ഇല്ലായ്മ ചെയ്യാൻ പറ്റുമോ അത്തരത്തിലെല്ലാം ഇല്ലായ്മ ചെയ്തുകൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തലശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് വാർഡുകളുണ്ട്. ഈ രണ്ട് വാർഡുകളിലെ എല്ലാ റോഡുകളുടെയും അവസ്ഥ ഇത് തന്നെയാണ്. ഈ പഞ്ചായത്ത് പ്രസിഡൻറ്റും അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയും അവർ സംയുക്തമായി ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നത്. വാട്ടർ അതോറിറ്റി വരും, ആദ്യം ജലജീവൻ്റെ ജലവിഷ ജലജീവൻ മിഷൻ്റെ പദ്ധതി എന്ന പേരിൽ റോഡുകളെല്ലാം തന്നെ പൊളിച്ചു. ആ പൊളിച്ച റോഡുകളെ തന്നെ റീഫില്ല് ചെയ്ത് നേരാക്കാനുള്ളൊരു സമീപനം അവരുടെ ഭാഗത്തുനിന്നുണ്ടാകാതെ അവർ പോയി. അത് കഴിഞ്ഞ് ഇപ്പോൾ ഏകദേശം ഒരു വർഷം അടുത്ത് വാട്ടർ അതോറിറ്റി പൈപ്പിൽ പുതിയ കണക്ഷനുകൾ ഇടാൻ വേണ്ടിയിട്ടും പഴയ കണക്ഷനുകൾ റീ റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും വേണ്ടിയിട്ട് വീണ്ടും ഇവിടെ എല്ലാം കുത്തിപ്പൊളിച്ചു. ഈ കുത്തിപ്പൊളിച്ചതിൻ്റെ ഭാഗമായിട്ട് എല്ലാ റോഡുകളുടെയും അവസ്ഥ ഇത്തരത്തിലാക്കി. എന്നാൽ ഈ വാട്ടർ അതോറിറ്റിയുടെ കരാറെടുക്കുന്ന കരാറുകാരൻ ഈ പൊളിച്ച റോഡുകളെല്ലാം ജി എസ് ബി ഇട്ട് റീഫില്ല് ചെയ്ത് അതിനെ പൂർവ്വസ്ഥിതിയിലേക്ക്, പഴയ സ്ഥിതിയിലേക്ക് ആക്കാനുള്ള കോൺട്രാക്റ്റ് സൈൻ ചെയ്തുകൊണ്ടാണ് ഈ കരാറുകാരൻ ഈ പദ്ധതി ഏറ്റെടുക്കുന്നത്. എന്നാൽ ഈ കരാറുകാരനെ വഴിയിൽ തടഞ്ഞു നിർത്തിക്കൊണ്ട് ഈ പറയുന്ന കോൺക്രീറ്റ് ചെയ്യേണ്ട വശങ്ങളെല്ലാം ഒരുവിധ സ്ഥലങ്ങളെല്ലാം ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്തു. പക്ഷേ അയാളിപ്പോൾ എടുത്തിരിക്കുന്നത് തീരുമാനം അയാൾ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. തികച്ചും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള, പ്രസിഡൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള, അല്ലെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതി തികച്ചും ഈ പറയപ്പെടുന്ന പ്രതിപക്ഷ വാർഡുകളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഈ പാവപ്പെട്ട ജനങ്ങളെ ദുരുപയോഗം ചെയ്യുകയാണ്, അല്ലെങ്കിൽ അവരെ ഇത്തരത്തിൽ അടിച്ചമർത്തുകയാണെന്ന്.
റോഡ് വളരെ മോശമാണ്. റോഡും ശരിയാക്കി കിട്ടണം, അതിന് മെയിൻ ആവശ്യം. ഞങ്ങളിവിടെ പറയുകയൊക്കെ ചെയ്തു പലരോടും, പക്ഷേ ഒരു നിർവൃതി അതിന് കാണുന്നില്ല. ഞങ്ങൾക്ക് വണ്ടി വിളിച്ചാൽ വരില്ല. എവിടേക്കെങ്കിലും ഒന്ന് പോകണമെങ്കിലൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. മോള് ഗർഭിണിയാണ്, അവളിപ്പോൾ പ്രസവിക്കാനായി തുടങ്ങി. വണ്ടി വിളിച്ചാൽ കിട്ടില്ലല്ലോ എന്നുള്ളൊരു ബേജാറോടെ ഇപ്പോൾ അവൾ അവളുടെ വീട്ടിലേക്ക് അങ്ങോട്ട് പോവുകയാണ്. വല്ല വേദന എന്തെങ്കിലും പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ വണ്ടി വിളിച്ചാൽ കിട്ടില്ല. അതാണ് മെയിൻ ആവശ്യം. പ്രസവത്തിന് വേണ്ടി വന്നതാണ്. ഇപ്പോൾ ഇവിടുന്ന് പോകണൊരു പെട്ടെന്ന് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ പോകണ്ടേ. അപ്പോൾ ഒരു പേടിയോട് കൂടെ ഇപ്പോൾ അവൾ അവളുടെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ട് തന്നെ പോവുകയാണ്, തിരിച്ചു പോവുകയാണ്. പെട്ടെന്ന് വൈകുന്നേരത്തൊക്കെ എന്തെങ്കിലും വേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവൾ അങ്ങോട്ട് പോവുകയാണ്. കാറൊന്നും വരുന്നില്ല, ഓട്ടോറിക്ഷ ഒരു വണ്ടിയും വിളിച്ചാൽ വരില്ല.
മടിയാണ് എല്ലാവർക്കും വരാൻ. ഇങ്ങോട്ട് കയറില്ല. ഞങ്ങൾ തന്നെ എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ അവിടെ താഴത്തിറങ്ങിയിട്ട് ഇങ്ങോട്ട് നടന്ന് വരിക ചെയ്യാറ്.
വയ്യാത്തൊരാളാണ്. ഒരു വണ്ടി ഇതേ ഓടാൻ ഈ റോഡൊന്ന് പെട്ടെന്ന് നേരെയാക്കി തന്നാൽ അത്രയും നല്ലത്. എന്തിനും വണ്ടി വിളിച്ചിട്ട് വേണമെങ്കിൽ നടക്കണമെങ്കിൽ. അതിനൊക്കെ പറയാനുള്ളൂ, വേറെ ഒന്നുമില്ല. കണ്ടില്ലേ റോഡിൻ്റെ അത്? ഒരാളും വിളിച്ചാൽ വരുന്നില്ല. ഒരു ഗ്യാസ് കുറ്റി അടക്കം വരുന്നില്ല. റോട്ടിൽ ഇറക്കിയിട്ട് ഏറ്റിട്ടാണ് വരുന്നത് ആരേലും കൂട്ടിയിട്ട്.